അല്ല, ആരാ മോഹിനി?
പാൻ ഇന്ത്യൻ മൂവിയായ എമ്പുരാൻ പോലെ ഒരു പാൻ ഇന്ത്യൻ ഫിഷ് കറിയാണ്. ഇതിന്റെ പേര് ഫിഷ് മോഹിനി എന്നാണ്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ വെജിറ്റേറിയൻസിനും കഴിക്കാം, ഫിഷ് ഇടാതിരുന്നാൽ മാത്രം മതി. ഇതിനൊരു വ്യത്യസ്ത ടേസ്റ്റ് തരുന്നത് ഇഞ്ചിപ്പുല്ലാണ്, ലെമൺ ഗ്രാസ്. ആദ്യം തന്നെ കുറച്ച് വഴുതനങ്ങ വെണ്ടയ്ക്ക സ്ലൈസ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഗ്രില്ല് ചെയ്യുക. അതുപോലെ ഫിഷും ലൈറ്റായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെപ്പർ ഇട്ടിട്ട് മാറ്റി വെക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ കടുക്, ഉലുവ പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, ലെമൺ ഗ്രാസ്, കരിയാപ്പില, ഉള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റി ഒന്നായി വരുമ്പം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ വെള്ളത്തിലിട്ട കുടംപുളി ഇട്ട് കൊടുക്കുക. അതിനിടയിൽ ഫിഷ് ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്യുക. എന്നിട്ട് ആ കട്ടിയുള്ള തേങ്ങാപ്പാൽ കറിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു തിള വരുമ്പം നമ്മുടെ ഫ്രൈ ചെയ്ത ഫിഷ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കുറച്ച് നേരം തിളച്ച് കഴിയുമ്പം മാത്രമേ നമ്മുടെ വെജിറ്റബിൾസ് ഇടാൻ പാടുള്ളൂ. വെജിറ്റബിൾസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് മാക്സിമം എന്നിട്ട് തന്നെ അപ്പം തന്നെ എടുക്കുക. കുറേ നേരം വഴുതനങ്ങ വെണ്ടയ്ക്ക അതിൽ കിടന്നു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഇതിൽ ഏർലി സ്റ്റേജിൽ പച്ചമാങ്ങയുടെ കഷ്ണങ്ങൾ ഇടാൻ പറ്റിയാൽ അതിലേറെ ടേസ്റ്റ് ആവും. ഇത് ഷെഫ് മനോജ് കാർണവർ ക്രിയേറ്റ് ചെയ്ത ഒരു റെസിപ്പിയാണ്. ലണ്ടനിലെ ക്രോയ്ഡനിലാണ് ടിൻലി. എനിക്ക് ഒരുപാട് ഇഷ്ടമായപ്പോൾ ഞാൻ തന്നെ ഒന്ന് റീ എഞ്ചിനീയർ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടിൻലിയുടെ മെനു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു പാൻ ഇന്ത്യൻ വെറൈറ്റി അവിടെ ഉണ്ട്. കുരുമുളകൊക്കെ ഇട്ട് വാഴയിലയിൽ പൊള്ളിച്ച മീൻ ഒരു നിവർത്തി ഉണ്ടായിരുന്നില്ല.